ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി 2 മാസം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അതിനിർണായകമായ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ വരവേൽക്കാൻ ഇന്ത്യ സഖ്യവും NDAയും തമ്മിൽ നേരിട്ട് പോരാടാനിറങ്ങുന്ന ബീഹാറിൽ വിജയം ഇന്ത്യ സഖ്യത്തിനെന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇത്തവണ അത്ര എളുപ്പമാവില്ല എന്ന അവസ്ഥയാണ് NDAക്കും BJPക്കും. നിതീഷ് കുമാർ എന്ന ജനപ്രിയ നേതാവിനെ മുന്നിൽ നിർത്തിയായിരുന്നു കഴിഞ്ഞ തവണ BJP തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ ഇന്ന് കളികൾ മാറിമറിഞ്ഞു. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ആളിക്കത്തുകയാണ്. ഇതിനോടൊപ്പം വോട്ട് കൊള്ള ആരോപണത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നയിച്ച പ്രചരണയാത്ര കാര്യമായി സ്വാധീനമുണ്ടാക്കുകയും ചെയ്തു. ഇത് NDAക്ക് വലിയ തിരിച്ചടിയായി. ഇതോടെ നേരത്തെ ജാർഖണ്ഡിൽ പരീക്ഷിച്ച അനധികൃത നുഴഞ്ഞുകയറ്റമെന്ന വിഷയത്തിലൂന്നി പ്രചരണം കടുപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും. എന്നാൽ ഇവിടെ BJP നേതാക്കളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ബീഹാറിൽ നുഴഞ്ഞുകയറ്റ വോട്ടർമാർ ഇല്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കട്ടായം പറയുകയാണ്. ഇത് ആദ്യമായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അമിത്ഷായെയും തള്ളിപ്പറയുന്നത്. നേരത്തെ അനധികൃത വോട്ടർമാർ ഉണ്ട് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പിന്നാലെയാണ് വോട്ടർ പട്ടിക പരിഷ്കരണമടക്കമുള്ള നടപടികളിലേക്ക് കമ്മീഷൻ കടന്നത്. ഇതിനു പിന്നാലെ വോട്ട് ചോരി ആക്ഷേപവുമായി രാഹുൽ ഗാന്ധി എത്തിയതോടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് തന്റെ നിലനിൽപ്പ് നഷ്ടമായത്. കേന്ദ്ര സർക്കാരിന്റെ കയ്യിലെ കളിപ്പാവയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെന്ന് രാഹുൽ ഗാന്ധി അക്കമിട്ട് തെളിയിച്ചു. ഇതോടെ കേന്ദ്ര സർക്കാരിനെ മുൻപ് പിന്തുണച്ച പല നിലപാടുകളിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പിന്നോട്ടു പോകേണ്ടി വന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നുഴഞ്ഞുകയറ്റ വോട്ടർമാർ എന്ന ആരോപണത്തിൽ നിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്നോക്കം പോയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായും പിന്തുണ പിൻവലിച്ചതോടെ സ്വയം ജയിക്കാനുള്ള വഴികൾ തേടുകയാണ് BJP. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിതീഷ് കുമാറിനെ തന്നെയാണ് ഇത്തവണയും ഉയർത്തിക്കാട്ടുന്നത്. അതിനു പകരം വയ്ക്കാൻ മറ്റൊരു നേതാവിനെ കാണിക്കാൻ ഇല്ലാത്തതുകൊണ്ടാണ് നിതീഷിനെ തന്നെ ഉയർത്തിക്കാണിക്കുന്നത്. ഇതോടെ ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ മോദി തന്നെ താരപ്രചാരകനായി എത്തുമെന്നും ഉറപ്പായിരിക്കുകയാണ്. ഇതിനു മുന്നോടിയായാണ് ബീഹാറിലെ 75 ലക്ഷം സ്ത്രീകൾക്ക് 10,000 രൂപ വീതം നൽകുമെന്ന മഹിളാ റോസ്ഗാർ യോജന പോലുള്ള പദ്ധതികൾ മോദി ബീഹാറിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അനധികൃത നുഴഞ്ഞുകയറ്റക്കാരുടെ ശക്തിയിൽ തെരഞ്ഞെടുപ്പ് ജയിക്കാനാണ് രാഹുൽ ഗാന്ധി ലക്ഷ്യമിടുന്നത് എന്നാണ് ഡൽഹിയിൽ അമിത്ഷാ ആരോപിച്ചത്. നുഴഞ്ഞുകയറ്റക്കാർ രാജ്യത്ത് തന്നെ നിലനിൽക്കണമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് അവരെ വോട്ടർ പട്ടികയിൽ നിലനിർത്താൻ ശ്രമിക്കുന്നത്. ജനങ്ങളുടെ വിശ്വാസം തേടി തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ അവർക്ക് കഴിയില്ലെന്നും അമിത്ഷാ ആരോപിച്ചിരുന്നു. എന്നാൽ ഈ നിലപാടുകളെ ഇപ്പോൾ പൂർണ്ണമായും തള്ളിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
ടീച്ചറെ, ഓണത്തിന് സമ്മാനമായിട്ടൊരു വാഷിംഗ് മെഷീൻ കിട്ടിയല്ലോ, വലിയ ലക്കാ.
ആ, കേരളത്തിൽ ഇപ്പോ വെറും ലക്കല്ല, നന്ദിലത്ത് ജി മാർട്ട് വക്കാലക്ക.
ഗോപുനന്ദല ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.